ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
നരേന്ദ്രമോദിയുടെ മൂന്നാമത് സ്ഥാനാരോഹണം ബിജെപി SN പുരം പത്താം വാർഡ് കമ്മിറ്റി അതിഗംഭീരമായി ആഘോഷിച്ചു.
നരേന്ദ്രമോദിയുടെ മൂന്നാമത് സ്ഥാനാരോഹണം ബിജെപി SN പുരം പത്താം വാർഡ് കമ്മിറ്റി അതിഗംഭീരമായി ആഘോഷിച്ചു. രാവിലെ മുതൽ മധുര വിതരണവും വൈകിട്ട് നമോ ടീ സ്റ്റാൾ തുറന്ന് എല്ലാവർക്കും ചായ വിതരണവും നടത്തി. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്തതിന് അതിയായ നന്ദി രേഖപ്പെടുത്തി. വാർഡ് മെമ്പർ രാജൻ പടിക്കൽ, ബിജെപി SN പുരം കിഴക്കൻ മേഖലാ പ്രസിഡന്റ് സന്തോഷ് മംഗലത്ത്, കാർത്തികേയൻ കളപ്പുരയ്ക്കൽ, ശ്രീകുമാർ പെരിങ്ങാട്ട്, ഷൈൻകുമാർ തുണ്ടിപ്പറമ്പിൽ, സുജിത്ത് മംഗലത്ത് എന്നിവർ നേതൃത്വം നൽകി.
ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാമതും അധികാരത്തിൽ വരുന്നതിന്റെ ഭാഗമായിട്ട് രാജ്യത്ത് ആകമാനം ആഘോഷം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ, കയ്പമംഗലം കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ വലിയ ആഘോഷം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളും ആ ആഘോഷത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഞങ്ങൾ പത്താം വാർഡ് ലുള്ള പ്രവർത്തകരെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ തവണ വലിയ സന്തോഷമാണ്. കാരണം ഞങ്ങൾക്ക് നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെ ഒരു എം പിയെ കിട്ടിയിരിക്കുന്നു. ആ എം പി കേന്ദ്രമന്ത്രിയാകാൻ പോണ്. അതിനൊക്കെ സന്തോഷത്തിലാണ് ഇവിടെയുള്ള എല്ലാ പ്രവർത്തകരും. അതുപോലെ നമ്മുടെ ആ, നരേന്ദ്രമോദി ആദ്യം അധികാരത്തിലേറിയ സമയത്ത് തന്നെ അദ്ദേഹം ഒരു ചായക്കടക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കും ആ ഓർമ്മ പുതുക്കുന്നതിനും വേണ്ടിയിട്ട് ന- ആ, നമോ ടീ സ്റ്റാൾ ഞങ്ങളിവിടെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ ആഘോഷം ഇവിടെ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് എല്ലാവരും ഇവിടെ ഈ ആഘോഷ പരിപാടിയിലേക്ക് കൊടുങ്ങല്ലൂർക്ക് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്.